നമസ്കാരം. സംസ്ഥാനത്തെ സർവ്വ മേഖലകളും തകർച്ചയിലാണ്. ക്രമസമാധാന പാലന ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ കാര്യവും വ്യത്യസ്തമല്ല. പോലീസിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സംസ്ഥാനത്തെ പോലീസ് സേനയിൽ 15,000 പേരുടെ കുറവുണ്ടെന്ന റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്ത് തന്നെ പൂഴ്ത്തിയ വിവരം പുറത്തു വന്നിട്ട് ദിവസം രണ്ടായിട്ടേയുള്ളൂ. പട്ടാപ്പകൽ പോലും പൊതുനിരത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കേരളത്തിൽ. പൊതുനിരത്തിലോ പോകട്ടെ, അവനവന്റെ വീടുകളിൽ പോലും ഇപ്പോൾ മലയാളികൾ സുരക്ഷിതരല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2.5 കൊല്ലത്തിനിടയിൽ നടന്നത് 37 അരും കൊലകളാണ്. ഗുണ്ടകൾ തമ്മിലുള്ള കുടിപ്പകയായിരുന്നു മിക്ക കൊലപാതകങ്ങൾക്ക് പിന്നിലും. ഈ 2.5 കൊല്ലങ്ങൾക്കിടയിൽ തന്നെ 10 ബോംബേറ് കേസുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെ പൗഡിക്കോണത്ത് ഓട്ടോറിക്ഷ തടഞ്ഞിട്ട് പന്തലക്കോട് സ്വദേശിയായ ജോയിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ്. ജോയിയും ആളത്ര വെടിപ്പൊന്നുമല്ലായിരുന്നു. ഒരു കൊലക്കേസിലെ പ്രതിയായിരുന്നു. കാപ്പ ചുമത്തി നാട് കടത്തപ്പെട്ടവനായിരുന്നു. നിരവധി വധശ്രമ കേസുകളിലെ പ്രതിയായിരുന്നു. പിന്നീട് മടങ്ങിയെത്തി രണ്ടുപേരെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു. ആ രണ്ടുപേരാണ് ഷജീറും അൻവറും. ഈ രണ്ടുപേരാണ് ശനിയാഴ്ച ജോയിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പോലീസ് ജോയിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ശനിയാഴ്ച പുലർച്ചെ ജോയി മരിച്ചു. കരമനയിൽ ഗുണ്ടാസംഘം വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതും തുമ്പയിൽ കാപ്പ കേസ് പ്രതിയെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമടക്കം ഇക്കഴിഞ്ഞ 3 മാസങ്ങൾക്കിടയിൽ നഗരത്തിൽ അരങ്ങേറിയത് നിരവധി കൊടും കുറ്റകൃത്യങ്ങളാണ്. കാപ്പ ചുമത്തി നാട് കടത്തപ്പെട്ട് തിരിച്ചെത്തിയവർ, കാപ്പ ലിസ്റ്റിൽപ്പെട്ടിട്ട് മുങ്ങി നടക്കുന്നവർ, പിടികിട്ടാപ്പുള്ളികൾ, വാറണ്ട് പ്രതികൾ, മയക്കുമരുന്ന് വിൽപ്പനക്കാർ തുടങ്ങിയവരെയൊക്കെ പിടികൂടാൻ തീരുമാനിച്ചെങ്കിലും അത് ഫയലിൽ മാത്രം ഒതുങ്ങി. കരുതൽ തടങ്കൽ ചുമത്തി വിട്ടയച്ചവരെ പ്രത്യേകമായി നിരീക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. അതും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ഏതെങ്കിലും കൊലപാതകങ്ങൾ നടക്കുമ്പോൾ മാത്രം പോലീസ് ഉണർന്നെഴുന്നേൽക്കും. പിന്നെ വീണ്ടും പഴയപടി. തലസ്ഥാന നഗരത്തിലെ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ സിറ്റി പോലീസിന്റെ പ്രത്യേക സ്ക്വാഡുകളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും അതിലും ഒന്നും നടന്നില്ല. സ്റ്റേഷൻ തലത്തിൽ ഗുണ്ടകളെ നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അതേക്കുറിച്ചും ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല. ഗുണ്ടകളുടെ യാത്രകളെയും സാമ്പത്തിക ഇടപാടുകളെയും കുറിച്ചുള്ള അന്വേഷണവും നടക്കുന്നില്ല. പോത്തൻകോട്, വട്ടപ്പാറ, കഴക്കൂട്ടം, തുമ്പ, ശ്രീകാര്യം, മെഡിക്കൽ കോളേജ്, പേട്ട എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് പ്രധാനമായും ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. ഈ സ്റ്റേഷൻ പരിധിയിലെ പലയിടങ്ങളിലും ഗുണ്ടാപ്പക നിലനിൽക്കുന്നുണ്ടെന്നും ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗം പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനധികൃത മണൽക്കടത്തും മണ്ണുകടത്തും തടയുന്നതിലും പോലീസ് വീഴ്ച വരുത്തുന്നുവെന്നും ആരോപണമുണ്ട്. 2023 ജനുവരി 1 മുതൽ 2024 ജൂൺ 15 വരെ തിരുവനന്തപുരം നഗരത്തിൽ കാപ്പ ചുമത്താനായി പോലീസ് തയ്യാറാക്കിയ പട്ടികയിൽ നിന്ന് 38 ശുപാർശകൾ കളക്ടർ മടക്കിയിരുന്നു. 2023-ൽ 82ഉം 2024-ൽ 34ഉം ശുപാർശകളാണ് കളക്ടർക്ക് നൽകിയിരുന്നതെന്നും ഇതിൽ 74 പേർക്കെതിരെ മാത്രമാണ് കാപ്പ ചുമത്തിയത് എന്നുമാണ് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. 7 കൊല്ലത്തിനിടയിൽ കുറഞ്ഞത് 3 ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുകയും അവസാനത്തെ കേസിൽ പ്രതിയായി 6 മാസം കഴിഞ്ഞവരെയുമാണ് കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്യുന്നത്.
ഇന്നലെ രാത്രി തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലെ ബാറിൽ കത്തിക്കുത്ത് നടന്നു. തമ്പാനൂർ പോലീസ് സ്റ്റേഷന്റെ കഷ്ടിച്ച് 100 മീറ്റർ അകലെ മാത്രമാണ് ഈ സംഭവം എന്നത് ആണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലഹരി മരുന്നുകൾ സുലഭമായി കിട്ടിത്തുടങ്ങിയതോടെ കുറ്റകൃത്യങ്ങളുടെ നിരക്കും വർദ്ധിച്ചു. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിനും സംസ്ഥാന പോലീസ് ആസ്ഥാനത്തിനും വെളിപ്പാടകലെയാണ് ഈ കുറ്റകൃത്യങ്ങളെല്ലാം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. പോലീസ് മേധാവി നടത്തിയ തട്ടിപ്പ് പോലും ഈയിടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ പിന്നെ സാധാരണക്കാരൻ്റെ കാര്യം പറയാനുണ്ടോ? എന്തായാലും ആഭ്യന്തരമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും ഉന്നത പോലീസ് ഏമാന്മാർക്കുമൊക്കെ ഗൺമാനും അകമ്പടിക്കാരുമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെയൊന്നും ഒരു രോമത്തിന് പോലും ഒരു ചുക്കും സംഭവിക്കില്ല. അതാണ് ഒരേയൊരു ആശ്വാസവും.